നമ്മൾ കഴിഞ്ഞ ദിവസം പാരന്റ് ഹോംസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം ഒത്തിരിയധികം കോൾസ് നമുക്ക് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് കൂടുതലായിട്ടും വരുന്നത് ഒരു തേർട്ടി ലാക്സ് ബഡ്ജറ്റേ എൻ്റെ കയ്യിലുള്ളൂ, അതിന് പറ്റുന്ന വീടുകളുണ്ടോ, അല്ലെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് വീടുകൾ ചെയ്തു തരാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ചെയ്തു തരാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സൈറ്റുകൾ നിലവിൽ നമ്മുടെ കൈവശമുണ്ട്. മെയിനായിട്ട് നമുക്ക് തിരുവനന്തപുരത്ത് ഒരു പേയാട് കഴിഞ്ഞ് മലയൻകീഴിനപ്പുറത്തേക്കാണ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ലാൻഡ് വരിക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ്ലി നമുക്കൊരു വീടിൻ്റെ കോസ്റ്റ് വരുന്നതിൽ കൂടുതൽ ഭാഗവും നമുക്ക് ലാൻഡിൻ്റെ വാല്യൂവിലാണ് കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ ലാൻഡ് വാല്യൂ കൂടി നിൽക്കുന്നിടത്ത് നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള റേറ്റ് കൂടി കൂടി പോകുന്നുണ്ട്. ഇപ്പോൾ സിറ്റിയിൽ വാങ്ങുന്നതും നമുക്ക് അവിടെ വാങ്ങുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിലേക്ക് ലാൻഡ് വാങ്ങി അതിൻ്റെ മേളിൽ നമ്മൾ വീട് വെച്ച് തരുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ ബഡ്ജറ്റ് മുതൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതായത് തേർട്ടി ലാക്സിനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലൊരു വീട് തന്നെ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അതിന് ഇപ്പോൾ സാധാരണഗതിയിൽ പല ആൾക്കാരും ഒരു എൻ്റെ കയ്യിൽ ഇരുപത്തഞ്ച് ലക്ഷമേ ബഡ്ജറ്റുള്ളൂ, മുപ്പത് ലക്ഷമേ ബഡ്ജറ്റുള്ളൂ, ഇതിന് പറ്റുന്ന വീടുകൾ നോക്കുമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായിട്ട് നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായാലും മൂന്ന് വർഷമായാലും അവർ സെയിം പല്ലവി തന്നെ നമ്മളടുത്ത് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്ലോട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഈ വീട് ഫുള്ളായിട്ട് നിർമ്മിച്ചെടുക്കുമ്പോൾ ശരിക്കും ഈ കോസ്റ്റ് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ആവത്തില്ല. അതിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്താൽ മതി. അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തിന് വീട് വയ്ക്കാം, അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റിന് പല ആൾക്കാരും ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് റേറ്റിനൊക്കെ വീട് വെച്ച് തരാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിലെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ സെലക്ട് ചെയ്യുന്ന ബ്രാൻഡുകൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ സെറയുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അതിൽ ലോ ബ്രാൻഡിലുള്ള സാധനങ്ങൾ വയ്ക്കാം. പക്ഷേ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വെക്കാനും ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ടൈലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ സെക്കൻഡ് ക്വാളിറ്റി ടൈൽസ് വരും, എക്സ്പോർട്ട് ചെയ്യാൻ പറ്റാത്തുള്ള സെക്കൻഡ് ക്വാളിറ്റി ടൈൽസ് ഒക്കെ വരും. ഇതൊക്കെ സ്ക്വയർ ഫീറ്റിന് ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയ്ക്ക് അകത്ത് കിട്ടുന്ന കണ്ട പ്രീമിയം ലുക്കിൽ വരുന്ന ടൈൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലുള്ള ടൈലൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അഞ്ഞൂറിന് ആയിരത്തി അറുന്നൂറിനൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ചെയ്യുന്നത് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം കുറേ ദിവസം കഴിയുമ്പോൾ ഇത് ഫെയ്ഡ് ചെയ്യും, നമ്മുടെ കളറ് പോവും, അപ്പോൾ നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ല സാധനങ്ങളിട്ട് പണിഞ്ഞ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു തേർട്ടി ലാക്സ് തൊട്ട് മേളിലോട്ട് നമുക്ക് നല്ല രീതിയിലുള്ള വീടുകൾ ചെയ്ത് തരാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ റേഞ്ചിലാണ് വീടുകൾ നോക്കുന്നതെങ്കിൽ നമ്മൾ തന്നെ ഈ പല സ്ഥലങ്ങളിൽ ആന്തിയൂർക്കോണം, കാട്ടാക്കട ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ട്വൻറ്റി ഫൈവ് ലാക്സിനൊക്കെ വീടുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലുള്ള വീടുകൾക്ക് വേണ്ടിയിട്ട് ഒത്തിരിയധികം പേര് നമ്മളെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റേഞ്ചിന് നിങ്ങൾ വീടുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. സ്ഥലത്തിൻ്റെ റേറ്റ് അനുസരിച്ച് ഒരു ത്രീ സെൻസ് ഫോർ സെൻസ് മുതൽ മേളിലോട്ട് ആ രീതിയിൽ നമുക്ക് സ്ഥലം എടുക്കാൻ സാധിക്കും. അത് നമുക്കിപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് ഒരാൾക്കാർ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ നിലവിൽ അന്തിയൂർക്കോണത്തിനടുത്തൊരു അറുപത് സെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സൈറ്റ് വിസിറ്റ് ചെയ്യാം. സൈറ്റ് വിസിറ്റ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള പ്ലോട്ടുകൾ അതിനകത്ത് ചൂസ് ചെയ്യാം. അതിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ വീടുകൾ വെക്കാൻ സാധിക്കും. പിന്നെ ഒത്തിരിയധികം പേര് നമ്മളെ വിളിച്ചിട്ടുള്ളത് മെയിൻ്റനൻസ് വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. മെയിൻ്റനൻസ് വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചതിൽ തന്നെ രണ്ട് മൂന്ന് പേര് ഓൾറെഡി നമുക്ക് വർക്ക് കൺഫേം ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞൊരു മൂന്ന് ദിവസം കൊണ്ടുണ്ടായ ഒരു പ്രോഗ്രസ് ആണ് കേട്ടോ.
കാരണം ഇതിന് ഞാൻ പറഞ്ഞതുപോലെ നമുക്കിതിന് മുന്നേ തന്നെ വർക്കുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുമായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സംരംഭം ചെയ്തിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ള നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ്റനൻസ് വർക്കുകളും അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അതിന് മുന്നിലത്തെ ഫോട്ടോയും ഇപ്പോൾ അതിന് ശേഷമുള്ള ഫോട്ടോയും. ഇപ്പോൾ നമുക്ക് പഴയ വീടുകൾ വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റും. നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ശ്രീകാര്യത്തൊരു വീട് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയ്ക്കാണ് നമ്മളിട്ടത്. ഇന്ന് അതുപോലത്തെ ഒരു വീട് വെക്കണമെന്ന് വെച്ച് ഒൻപത് സെൻറ്റ് സ്ഥലത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്നര സി ആറിൽ കുറഞ്ഞ് ഒരു കാരണവശാലും വാങ്ങാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ അത് താവുകിലെ കെട്ടാണ് ഞാൻ പറയുന്നത്. ഇഷ്ടികയിലെ കെട്ടാണെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ വില പോകുന്നുണ്ടാകും. കാരണം ഒൻപത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അവിടെ ആ പുള്ളി ആ സ്ഥലം വാങ്ങിയപ്പോൾ ശരിക്കും ആ വീടിന് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിനാണ് വീട് കിട്ടിയത്. പക്ഷേ അതിൽ നമുക്കിതുപോലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ റെനോവേഷൻ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എവിടെയൊക്കെ നമുക്കിനി അഡിഷൻസ് വേണം, പുതിയ ബീമുകൾ വാർക്കേണ്ടതുണ്ടോ, ആ കാര്യങ്ങളെല്ലാം നമ്മൾ ത്രീ ഡി അടക്കം ചെയ്ത് നമുക്ക് ആ വീടിന് എന്തൊക്കെ രൂപമാറ്റം വരുമെന്ന് നമുക്കൊരു ഐഡിയ തരാൻ കഴിയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നൊരു പുതിയ വീട് സ്വന്തമാക്കുന്നതിലും വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ശരിക്കും കണ്ടാൽ പുത്തനെന്ന് തോന്നിക്കുന്ന ഒരു വീട് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ പഴയ വീടുകൾ ഏതെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ അതിനെ റെനോവേറ്റ് ചെയ്ത് നൽകാൻ സാധിക്കും. ആ ആ രീതിയിലുള്ള മെയിൻ്റനൻസ് വർക്ക്, പെയിൻറ്റിങ് ആയാലും ഏത് രീതിയിലുള്ള മെയിൻ്റനൻസ് വർക്കിനും നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ നേരിട്ട് വിളിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എഞ്ചിനീയറും അതുപോലെ തന്നെ ആർക്കിടെക്ട്സും നിങ്ങളുടെ സൈറ്റ് വിസിറ്റ് ചെയ്ത് അവരുടേതായിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഐഡിയ പ്രകാരമുള്ള ഒരു ത്രീ ഡി വർക്ക് ചെയ്ത് നിങ്ങൾക്ക് മുന്നേ കാണിച്ചു തരുന്നുണ്ടാവും. അതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.